പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ്. കിളിമാനൂരിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി. പ്രതിഷേധിച്ചത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. പ്രതിഷേധം കിളിമാനൂരിൽ വെച്ചാണ്. വാഹനാപകട കേസിലെ വീഴ്ചയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. കിളിമാനൂരിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. വാഹനാപകട കേസിലെ വീഴ്ചയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. കിളിമാനൂരിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വാഹനാപകട കേസിലെ വീഴ്ചയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. കിളിമാനൂരിൽ നിന്നാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ കിളിമാനൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നു.